ഒരുപാട് പേര് ആമ്പൽ വളർത്തുന്നവരുണ്ട്. ആമ്പൽ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ഒന്ന് പറഞ്ഞു തരുവാണേ. ഒന്ന്, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്ക് ഇതേപോലെ ചട്ടിയിലുള്ള ആമ്പൽ നമുക്ക് മേടിക്കാനായിട്ട് സാധിക്കും. ഏറ്റവും ആദ്യം അറിയേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആണോ എന്നാണ്. സാധാരണ ആമ്പൽ പൂക്കുന്നത് രാത്രി പൂത്ത് രാവിലെ അണയുന്ന രീതിയിലുള്ള ആമ്പലാണ് സാധാരണ വരുന്നത്. ഹൈബ്രിഡ് വെറൈറ്റികളാണ് രാവിലെ ദാ ഇതേപോലെ പൂത്ത് വിരിഞ്ഞ് നിൽക്കുന്ന വെറൈറ്റികൾ ഹൈബ്രിഡ് വെറൈറ്റിയാണ് രാവിലെ പൂക്കുന്നത്. ഇതിന് ഒരുപാട് തൈകൾ പൊട്ടുന്ന വെറൈറ്റികളുമുണ്ട്, തൈകൾ പൊട്ടാത്ത വെറൈറ്റികളുമുണ്ട്. ഇതാണ് ഈ വെറൈറ്റി നോക്കിയേ, ഒരൊറ്റ തൈ ഉണ്ടോ നോക്കിയേ. അതേപോലെ ഈ വെറൈറ്റി നോക്കിയേ, ഒരുപാട് തൈകൾ പൊട്ടിയിരിക്കുന്നുണ്ടല്ലേ. ഇങ്ങനെയുള്ള വെറൈറ്റികളുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റിയിൽ തന്നെ അങ്ങനെ വരുന്നുണ്ട്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, ഈ പൂക്കൾ ഈ പൂക്കളുടെ രണ്ട് ദിവസം മൂന്ന് ദിവസം നിൽക്കുന്ന വെറൈറ്റികളുണ്ട്. ഇപ്പം ബുൾസൈ അങ്ങനെയുള്ള വെറൈറ്റികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം നിൽക്കും. അതേപോലെ തന്നെ നമുക്ക് അവിടെ സയാം, അതായത് കിങ് ഓഫ് സയാം എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആമ്പൽ വെറൈറ്റി. പക്ഷേ അത് നമ്മളെ നേഴ്സറിയിൽ ഇപ്പം ഇല്ല, നമ്മളെ മേടേമുക്ക് നേഴ്സറിയിൽ ഇരിപ്പുണ്ട്. കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു നാല് കൊല്ലമായി, ഇതുവരെ അതിനകത്ത് പൂവില്ലാത്തൊരു ദിവസമില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക. പക്ഷേ ഈ ആമ്പലുകൾ ചെറിയ ചട്ടിയിൽ വെച്ചതിന് ശേഷം വലിയ ചട്ടിയിലോട്ട് മാറ്റി നടുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഏറ്റവും ചെറിയ ചട്ടിയിൽ ഇരുന്നെങ്കിൽ വേരോടാതെ തിങ്ങി നിറഞ്ഞ് അതിൻ്റെ ആ ട്യൂബർ ഇരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ഒരുപാട് തൈകൾ അതിനകത്ത് കിട്ടത്തുള്ളൂ. അന്നേരം അത് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. പിന്നെ ഇടയ്ക്ക് വെള്ളം മാറി കൊടുക്കണം, അത് നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒന്നാണ്. വെള്ളം മാറി കൊടുക്കേണ്ട കാര്യം ഒരിക്കലും മറക്കാൻ പാടില്ല. അതായത് ഒരു ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് വെള്ളം മാറി കൊടുത്താൽ നല്ലതാണ്. അതേപോലെ തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റികളാണ് ഈ കാണുന്ന വെറൈറ്റികൾ. അന്നേരം ട്രോപ്പിക്കൽ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹാർഡി വെറൈറ്റി, അതേപോലെ ട്രോപ്പിക്കൽ വെറൈറ്റി രണ്ട് തരമുണ്ട് ആമ്പലില്. അതിനകത്ത് ഹാർഡി വെറൈറ്റി എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും പൂ പിടിക്കുന്ന വെറൈറ്റി എന്ന് തന്നെ പ്രത്യേകം പറയണം. അതേപോലെ തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ദാ ഈ കാണുന്ന രീതിയിൽ ആ വെള്ളം നിൽക്കുന്നു, അതേപോലെ തന്നെ പല കളറിൽ ഇതേപോലെ പൂത്ത് നിൽക്കുന്ന വെറൈറ്റിയാണ് ഈ എന്താ പറയുക ഹൈബ്രിഡ് വെറൈറ്റിയിൽ തന്നെ ട്രോപ്പിക്കൽ ഇനത്തിൽ വരുന്ന വെറൈറ്റികൾ. അത് ദാ ഇതേപോലെ പല വെറൈറ്റി പല നിറത്തിൽ ഇതേപോലെ നിൽക്കും. ആ ഗ്യാപ്പ് കാണുന്നതൊക്കെ വിറ്റ് പോയതാ. അന്നേരം ഇത് നമ്മളെ നേഴ്സറിയുടെ ഫ്രണ്ടിൽ ഇരിക്കുന്ന പ്ലാന്റുകളാണ്. ഒരുപാട് പേര് ആമ്പലിനെ പറ്റി ചോദിച്ചവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ തയ്യാറാക്കി ഇടുന്നത്. അന്നേരം കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ ഇടയ്ക്ക് നമ്മളൊരു ലൈറ്റായിട്ടൊരു പത്ത് തരി ഡി എ പി ഒരു പേപ്പറിൽ പൊതിഞ്ഞ് വെച്ച് കൊടുത്തെങ്കിൽ മാത്രമേ താമരകളിലൊക്കെ പൂ പിടിക്കുന്ന കണക്ക് തന്നെ ഈ ഹാർഡി വെറൈറ്റിയിലും പൂ പിടിപ്പിക്കാനായിട്ട് ചിലപ്പോൾ സാധിക്കത്തുള്ളൂ. അതായത് ഡി എ പി വളം ഒരു പത്ത് തരി ഒരു ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് ഇതിനകത്തോട്ട് കുത്തി ഇറക്കി വെച്ച് കൊടുക്കും ചെളിയിലകത്തോട്ട്. ഓക്കെ, അതേപോലെ തന്നെ ഒരു ആമ്പൽ മേടിച്ചുകൊണ്ട് പോകുന്ന ആളുടെ ശ്രദ്ധയ്ക്ക് ഇതിൽ നിന്നും പതുക്കെ ഇളക്കി വേറെ മണ്ണിട്ട്, അതായത് ഒരു ലെയർ മണ്ണിടുക, അതിന് മേളിൽ ഒരു ലെയർ ചാണകപ്പൊടി, നല്ല ചാണകം ചാണാനിടുക. അതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടെ മണ്ണിട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ വേണം ഈ പ്ലാന്റിനെ പതുക്കെ ഇറക്കി വെച്ചിട്ട് ഇത് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി ഒന്നെങ്കിൽ കുറച്ച് മണ്ണിടുക, അതിൻ്റെ മുകളിലൊരു ചെറുതായിട്ട് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു കട്ടയോ എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് കല്ലോ എന്തെങ്കിലും വെച്ചിട്ട് പൊങ്ങി വരാതിരിക്കാൻ ശ്രമിക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിനകത്ത് വേര് പിടിക്കും, പിന്നെ അത് പോകത്തില്ല. ഓക്കെ, ഇങ്ങനെ ചെയ്യുന്ന ഒരു മാർഗം നല്ലതാണ്. അന്നേരം ഇതും കൂടെ ഒന്ന് ഓർക്കുക. അതേപോലെ തന്നെ ഇതിനകത്ത് വെള്ളത്തിൽ രണ്ട് എന്താ പറയുക ഗപ്പി കുഞ്ഞുങ്ങളെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് കൂത്താടിയുടെ ശല്യം ഇല്ലാതിരിക്കും. അതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ കൂത്താടി ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഗപ്പി കുഞ്ഞുങ്ങളെ ഇടാറുണ്ട്. അങ്ങനെ നിങ്ങളെ വീട്ടിലും ഒരു വാട്ടർ സോഴ്സ് ഉണ്ട്, അറിയാമല്ലോ, പറയണ്ടല്ലോ. കൊതുവിൻ്റെ പെരുക്കുന്നത് ഒരു രക്ഷയില്ലാതെ ഒരുപാട് ഒരുപാടായിട്ട് വരും. അന്നേരം അത് വരാതിരിക്കാൻ വേണ്ടി പരമാവധി നമ്മൾ വെള്ളത്തിനകത്ത് ഒന്ന് രണ്ട് ഗപ്പി കുഞ്ഞുങ്ങളെങ്കിലും മേടിച്ചിട്ട് കഴിഞ്ഞാൽ അത് പെരുകത്തില്ല, അത് തിന്നു തീർക്കും, അത് ആഹാരമാക്കും. ഓക്കെ, അത് വലിയ മീനുകളെ ഇട്ട് കഴിഞ്ഞാൽ ഇത് മിക്കവാറും ഈ വെള്ളമൊക്കെ അലമ്പി നശിപ്പിച്ച് കളയും. അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കുക. ഇങ്ങനെ നമുക്ക് ഒരു പരിധി വരെയൊക്കെ ആമ്പലിനെ വളർത്തിയെടുക്കാൻ സാധിക്കും. ഇത് ആധികാരികമായിട്ടൊന്നും പറഞ്ഞതല്ല, നമ്മളിവിടെ ചെയ്യുന്ന രീതികൾ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, അത് നമ്മൾ ഒരു സംശയം ചോദിച്ചുകൊണ്ട് മാത്രം ഇതേപോലെ പറഞ്ഞു തന്നെയാണ്. ഒരു കമൻറ്റ് അതിനകത്ത് കിടപ്പുണ്ടെന്ന് നോക്കിയാൽ മതി. അന്നേരം എല്ലാ പലർക്കും ഇത് ഉപകാരപ്പെടും. ചിലർക്ക് ഇതിനെപ്പറ്റിയൊക്കെ ഒരുപാട് അറിയാവുന്ന ആളുകളുണ്ട്. നമുക്ക് ഒരുപാട് ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയേണ്ട കാര്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ചെടികളുടെയും കൂടെ നമ്മൾ ആമ്പലും കൂടെ അതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അന്നേരം പലരും ഈ ആമ്പലിൻ്റെയും താമരയും എക്സ്പോർട്ടുകളുണ്ട്, അവരുടെ അടുത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറേയും കൂടെ അറിയാനായിട്ട് സാധിക്കും. അന്നേരം തൽക്കാലം ഇതുകൊണ്ട് നിർത്തുന്നു. അതേപോലെ തന്നെ കടലപ്പിണ്ണാക്ക് ഈ ലൈറ്റായിട്ട് ഒന്ന് ഒടിച്ച് ഇതിൻ്റെ മൂട്ടിലോട്ടൊന്ന് ഒത്തിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ പൂക്കാനും അതേപോലെ തന്നെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരാനും നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം അതും കൂടെ ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ ചെയ്ത് നോക്കിയതാ, വലിയ കുഴപ്പമില്ല. ഒരുപാട് ഇടരുത്, ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം ചീത്തയാവും. അന്നേരം തന്നെ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഒന്ന് വെള്ളം മാറ്റി കൊടുത്ത് അതിനെ വീണ്ടും പഴയ രൂപത്തിലാക്കി എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒച്ചിൻ്റെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒച്ച് തിന്നുന്നതാണേ. അന്നേരം ഇതൊക്കെ വരുന്നത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കളയണം. കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒച്ച് നശിപ്പിച്ച് കളയാനുള്ള സാധ്യതയുണ്ട്. പഴയ ഇലകൾ നിർത്താൻ പാടില്ല. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. ഒച്ചിനെ കാണുകയാണെന്നുണ്ടെങ്കിൽ അന്നേരം പറക്കി ഉപ്പ് ലായനി ഉണ്ടാക്കി അതിനകത്തിട്ട് കൊന്നങ്ങ് കളഞ്ഞേക്കണം. Okay, thank you.